കശുവണ്ടി വ്യവസായ മേഖലയെ സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് കാഷ്യു മസ്ദൂർ സംഘ് കോട്ടപ്പാറ യൂണിറ്റ് വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. കോട്ടപ്പാറയിൽ നടന്ന സമ്മേളനം ജില്ലാ ജനറൽ സെക്രട്ടറി കെ വി ബാബു ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ജില്ലയിലെ സ്വകാര്യ മേഖലയിൽ നൂറുകണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന കശുവണ്ടി മേഖലയെ സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് കാഷ്യൂ മസ്ദൂർ സംഘം B M S Vittal cashew Kottappara unit വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. യൂണിറ്റ് പ്രസിഡന്റ് രത്നാകരൻ വാഴക്കോടിന്റെ അധ്യക്ഷതയിൽ ബി എം എസ് ജില്ലാ സെക്രട്ടറി കെ വി ബാബു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സാധിക്കില്ല. കാരണം ഒരു ഓഡിറ്റോറിയത്തിൽ പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ഇരുപതിനായിരത്തോളം തൊഴിലാളികളൊന്നും നമുക്ക് സംഘടിപ്പിക്കാൻ, പങ്കെടുപ്പിക്കാൻ സാധിക്കില്ല. അങ്ങനെയാണ് പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പുതിയ പുതിയ പ്രവർത്തകന്മാരെ അതിലേക്ക് കൊണ്ടുവന്നു. നമുക്കറിയാം, ഇപ്പോ എന്നെ പോലുള്ള പ്രവർത്തകൻ ഈ മേഖലയിലേക്ക് വരുന്നത് ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയായിട്ടാണ്. നമ്മുടെ സ്റ്റേജിൽ ഇരിക്കുന്നത് കാണാം, പല ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും അവരുടേതായ ഇംഗിതത്തിന് വഴങ്ങുന്ന രാഷ്ട്രീയത്തിന്റെ ആളുകളെ ഇരുത്തിക്കൊണ്ടായിരിക്കും സമ്മേളനങ്ങൾ നടത്തുന്നത്. നമ്മുടെ ഈ വേദിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, തൊഴിലാളി രംഗത്ത് നിന്ന് വന്ന് തൊഴിലാളികളുടെ അവരുടെ വികാരങ്ങളും അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളും അനുസരിച്ച് പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ ഇടയിൽ നിന്ന് വന്ന പ്രവർത്തകന്മാർ.
സെക്രട്ടറി മിനി ശ്രീനിവാസൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ബിന്ദു കോട്ടപ്പാറ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ബി എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുനിൽ വാഴക്കോട് ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. കാഷ്യൂ മസ്ദൂർ സംഘ് ജില്ലാ സെക്രട്ടറി വി വി ബാലകൃഷ്ണൻ സമാരോപ പ്രഭാഷണം നടത്തി. മിനി ശ്രീനിവാസൻ സ്വാഗതവും ബിന്ദു കോട്ടപ്പാറ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.